ചേട്ടാ, നാളെ അരി സാധനങ്ങളൊന്നുമില്ല.
ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? മേടിച്ചോടത്ത് ഇതുവരെ കാശ് കൊടുത്തറില്ല. മേടിക്കുമ്പോൾ ഒരു മാസത്തേക്ക് എങ്ങനെയും മേടിക്കണ്ടേ നമ്മൾ?
പിള്ളേര് സ്കൂളിൽ നിന്ന് വിശന്ന് പൊരിഞ്ഞ് വരുമ്പോൾ എന്ത് പറയാനാണ് ഐറ്റങ്ങളോട്?
എനിക്കാണെങ്കിൽ ഈ മാസം കഴിഞ്ഞാൽ ജോലി കയറാൻ പറ്റുള്ളൂ. നമുക്ക് എവിടെ നിന്നെങ്കിലും അറേഞ്ച് ചെയ്യാം, നോക്കാം.
ഏതാണ്? ആ,
എനിക്ക് ഒരു മാസത്തെ സാധനം കൂടെ കടം തരണം. എനിക്ക് അടുത്ത മാസം ജോലിയാകുമ്പോൾ ഞാനത് മുഴുവനായിട്ട് തന്നേക്കാം.
അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിലവിൽ നമ്മളൊരു പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ബാലൻസ് ഉണ്ട്. അത് ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ തുടർന്ന് തരണോണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് കച്ചവടത്തിന് ഇരിക്കണല്ലോ. അപ്പം അങ്ങനെ നോക്ക് ഇതാ.
എന്താ പ്രശ്നം?
ആ, അത് വേറെ കുഴപ്പമൊന്നുമില്ല ഏട്ടാ. ഇപ്പം ചേട്ടനെ പോലൊക്കെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കുന്ന ആളാണ്. അപ്പം ആള് ചെറിയൊരു പെൻഡിങ് ഉണ്ട്. അപ്പം അത് നിർത്തിയിട്ട് കുറച്ച് സാധനങ്ങൾ കൊടുക്കാൻ പറയണം. അത് നടപടിയാവില്ല എന്ന് പറഞ്ഞാണ് ഞാൻ.
ഒരു കാര്യം ചെയ്യ്, എന്താ വെച്ചാൽ അയാൾക്ക് കൊടുത്തോ, പൈസ ഞാൻ തരാം.
അയ്യോ, അത് വേണ്ട ഏട്ടാ, ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുത്തോളാം, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ലടോ. ആസിഫേ, അയാൾക്ക് എന്താണെന്ന് വെച്ചാൽ കൊടുത്തോ, പൈസ ഞാൻ തരാം, മേടിച്ചോ.
ചേച്ചി, ആൾക്ക് സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൊടുക്കട്ടാ, പോയി വാങ്ങിച്ചോ, എന്നാലും കുഴപ്പമില്ല.
ആ ചേട്ടാ, ഞാൻ ചേട്ടനെ നോക്കായിരുന്നു.
ആ ആ ആ എന്തേ?
എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടാ, കുഴപ്പമില്ല.
ആ
അതേ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പേ ഒരു വിശപ്പ് ആയിട്ടാണ് വന്നത്. അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് അടുത്ത മാസം ജോലിയുടെ കാര്യങ്ങളെ ഷിഫ്റ്റ് ആയേക്കണം, വേറെ കമ്പനിയിലേക്ക് മാറിയിരിക്കണം ഞാൻ. അപ്പോൾ അടുത്ത മാസം മുതൽ ജോലിയുടെ കാര്യങ്ങളായാൽ എനിക്ക് കുഴപ്പമില്ല, പൈസ കിട്ടും. അപ്പം ഞാൻ ചേട്ടനാ പൈസ തരാം. ചേട്ടാ, ഗൂഗിൾ പേ നമ്പർ ഒന്ന് തരാം.
അതൊന്നും വേണ്ടോ, ഞാനും ഇത് കൂട്ടന്നെ ഒരുപാട് ബുദ്ധിമുട്ടിട്ടുള്ളതാണ്. ഞാനിപ്പോൾ തന്നെ സഹായിച്ചില്ലേ, അതുപോലെ ആരെങ്കിലും പൈസയ്ക്ക് ബുദ്ധിമുട്ടിന് കാണുമ്പോൾ തൻ്റെ ഉണ്ടെങ്കിൽ താൻ അവരെ സഹായിച്ചാൽ മതി. സന്തോഷമായില്ലേ?
ശരി ചേട്ടാ, വലിയ ഉപകാരം. ശരി.
ശരിയാ.
ചേട്ടാ നാല് ബിരിയാണി
നാല് ബിരിയാണി അല്ലേ? ചിക്കൻ ബിരിയാണി അല്ലേ?
ചിക്കൻ
നാനൂറ്റമ്പത്.
തന്നിട്ടുണ്ടോ അല്ലേ?
മോനെ അവിടെ എന്താണെന്ന് വെച്ചാൽ കൊടുക്കേട്ടാ. ആ ആ
ചേട്ടാ എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല. ഇവിടെ എ ടി എം ഉണ്ടോ ഇവിടെ അടുത്ത്?
എ ടി എം ഇവിടെ അടുത്തൊന്നുമില്ല. ഒരു ഒരു കിലോമീറ്റർ ആണ് പോകണം.
ഓ,
അടുത്തുള്ളതാണ് അങ്ങ് വർക്ക് ചെയ്യണമില്ല.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വന്നാൽ മതി പൈസ. ഒറ്റ മണിക്കൂറിനുള്ളിൽ ഞാൻ പൈസ ഇവിടെ എത്തിച്ചേക്കാം.
അയ്യോ, അത് ശരിയാവില്ല ചേട്ടാ. എന്നാ പല ആൾക്കാരും ഇതുപോലെ ചെയ്തു പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അല്ല, ഞാൻ അങ്ങനെയുള്ള ആളല്ല കേട്ടാ, നമ്മളെന്തായാലും എത്തിക്കും.
അല്ല, അത് ശരിയാവില്ല. കച്ചവടം അല്ലെങ്കിൽ തന്നെ ഇവിടെ നഷ്ടത്തിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതാണ്.
എന്താ ചെയ്യാതെ വീട്ടിൽ പോയിട്ട് എടുത്തുകൊണ്ട് ഇപ്പം തന്നെ.
എന്താ പ്രശ്നം?
ആ അതെ, ഞാൻ ഫാമിലിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണേ.
ആ ആ ആ
എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി ക്യാഷ് എടുത്തിട്ട് കൊടുക്കാമെന്ന് എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി സമ്മതിക്കുന്നില്ല.
അല്ല, അത് കുഴപ്പമില്ല, ഞാൻ തന്നേക്കാം. ആള് പോയിക്കോട്ടെ, ആള് പോയിക്കോട്ടെ, ആ ആള് പോയിക്കോട്ടെ, കുഴപ്പമില്ല.
അങ്ങനെ കുഴപ്പമില്ല.
വലിയ ഉപകാരം. ഞാൻ ഫാമിലിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞല്ലോ, നാണം കെടും. എനിക്ക് ആ ഗൂഗിൾ പേയുടെ നമ്പർ ഒന്ന് തരും.
ഗൂഗിൾ പേ നമ്പർ ഉണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ആരെങ്കിലും വഴിയിൽ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്താൽ മതി. വേറെ ഒന്നും ചെയ്യണ്ട, ധൈര്യമായിട്ട് പോയിക്കോ.
വളരെ ഉപകാരം.
ഓ ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ.
എത്രയാണ് മോനെ?